ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ ഗുരുവായൂരപ്പാ ശരണം. നമ്മുടെ ജീവിതത്തിലെ അച്ഛനും അച്ഛന്റെയും അമ്മയുടെയും റോള്, അച്ഛന്റെയും അമ്മയുടെയും പങ്ക് മക്കളെ പഠിപ്പിച്ച് വലുതാക്കി ജോലിയാക്കി കല്യാണം കഴിപ്പിച്ച് കൊടുക്കണ വരെയുള്ളൂ. കല്യാണം കഴിപ്പിച്ച് അവരുടെ ജീവിതത്തിൽ, മകന്റെ ജീവിതത്തിലാണെങ്കിൽ ഭാര്യ വരിക, മകളുടെ ജീവിതത്തിലാണെങ്കിൽ ഭർത്താവ് വരിക. അങ്ങനെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മെല്ലെ അവരിൽ നിന്ന് പിൻവലിയണം. പിന്നെയും അവരുടെ പുറകെ കൂടി അവരുടെ എല്ലാ കാര്യങ്ങളിലും ഇടപെട്ട് അഭിപ്രായം പറയാനും അതിനൊന്നും നിൽക്കരുത്. ആര് ഇവിടെയൊക്കെ ചില വീടുകളിൽ കണ്ടിട്ടുണ്ട്, ഞാൻ തന്നെ ചോറ് വിളമ്പി കൊടുക്കണം എന്നാലേ അവന്റെ വയറ് നിറയുള്ളൂ, ഞാൻ തന്നെ വിളമ്പണം, ഞാൻ തന്നെ കൊടുക്കണം എന്ന് ചില അമ്മമാരെങ്കിലും ശാഠ്യം പിടിക്കാറുണ്ട്. അതൊരിക്കലും പാടില്ല. നമ്മുടെ ജോലി കഴിഞ്ഞു, അവരുടെ ജീവിതത്തിൽ നമ്മൾ വേറൊരാളെ ആക്കി കൊടുത്തു. ആ ഒരു മകന്റെ അവസ്ഥ അമ്മയും നിന്ദിക്കാൻ പറ്റില്ല, ഭാര്യേനെയും നിന്ദിക്കാൻ പറ്റില്ല. അതിന്റെ ഇടയിൽ കടന്ന് ഒരു മകൻ കഷ്ടപ്പെടുകയാണ്. അപ്പോൾ അതിനുള്ള കാരണക്കാർ നമ്മൾ തന്നെ ആയിട്ട് അമ്മമാർ തന്നെ വരുത്തി വെക്കാൻ പാടില്ല. നമ്മുടെ ജോലി കഴിഞ്ഞു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ എന്തെങ്കിലും മകൻ ചോദിച്ചാലും അവളുടെ അടുത്ത് പറ എന്നുള്ള ആ ഒരു സ്നേഹത്തോടുള്ള വർത്തമാനമാണെന്നുണ്ടെങ്കിൽ ആ കുടുംബം നന്നായി തന്നെ പോകും. നമ്മുടെ ജീവിതം പിന്നെ നാമം ജപിക്കുക, വിളക്ക് വയ്ക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒതുങ്ങിക്കൂടണം. ഇല്ലാതെ എല്ലാ അവരുടെ മക്കളെ വളർത്തണേലുള്ള അഭിപ്രായം പറയാനുള്ള അധികാരം നമുക്കില്ലേ ഇല്ല. നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ നമ്മുടെ മക്കളെ വളർത്തി, അവരുടെ മക്കളെ എങ്ങനെ വളർത്തണം എന്നുള്ളത് ചിന്തിക്കേണ്ടത് അത് അവരുടെ ജോലിയാണ്. നമുക്ക് നല്ല പേരക്കുട്ടികൾക്ക് നമുക്ക് നല്ല സ്വഭാവം പറഞ്ഞു കൊടുക്കുക, പിന്നെ ഇരുത്തി ഇങ്ങനെ കഥകൾ പറഞ്ഞു കൊടുക്കുക, ഓരോ ചരിത്രങ്ങൾ പറഞ്ഞു കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യുക. അല്ലാണ്ട് അവരുടെ ഇടയിൽ കടന്ന് ഞാൻ വിചാരിച്ച പോലെ തന്നെ വേണം എന്റെ പേരക്കുട്ടിയും വളരണത് എന്നുള്ളത് ഒരച്ഛനും അമ്മയും ശഠിക്കാൻ പാടില്ല. അവിടെ വഴക്കുകൾ ഒഴിഞ്ഞ നേരം ഉണ്ടാവില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് വയസ്സായി എന്ന് കണ്ട, വയസ്സായി എന്ന് തോന്നിയ, വയസ്സാവണ്ട, നമ്മുടെ ഉത്തരവാദിത്തം കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കഴിഞ്ഞു. അതായത് കല്യാണം കഴിച്ച് കൊടുക്കണതോടെ നമ്മുടെ ഉത്തരവാദിത്തം കഴിഞ്ഞു. പിന്നെ അച്ഛനായാലും അമ്മയായാലും ഒട്ടും തന്നെ ഒരഭിപ്രായം അവരുടെ അടുത്ത് പറയാതെ അവർക്ക് അവരുടെ കാര്യങ്ങൾ തീരുമാനിക്കാൻ വിട്ടുകൊടുത്താൽ അവർക്ക് തന്നെ നമ്മളോട് സ്നേഹം ഉണ്ടാവും, അച്ഛനോടും അമ്മയോടും സ്നേഹം ഉണ്ടാവും. അതിൽ ഇടപെട്ട് അതിലൊരു വഴക്കുമ്പിൽ എത്തിച്ചു കഴിഞ്ഞാൽ അവിടെ സ്നേഹം നശിച്ചും കൊണ്ടേയിരിക്കുക. നമ്മളായിട്ട് തന്നെ നമ്മുടെ കുടുംബത്തെ നശിപ്പിക്കുകയാണ്. ഏതൊരമ്മയും ഏതൊരച്ഛനും മനസ്സിലാക്കി വെക്കേണ്ട കാര്യമാണ് ഇത്. ഇനി കല്യാണം നമ്മുടെ തന്നെയാണ്. പക്ഷെ നമ്മൾ അവർക്ക് ഉത്തരവാദിത്വം ഏറ്റിക്കൊണ്ട് നമ്മൾ ഏത് കാലത്തും ജീവിച്ചിരിക്കില്ല. അവർക്ക് നാളെ വേണ്ടത് ആ കല്യാണം കഴിച്ച മോനാണെങ്കിൽ അവനവൻ്റെ ഭാര്യയാണ്, മകളാണെങ്കിൽ അവനവൻ്റെ ഭർത്താവാണ്, അവൾക്ക് ഭർത്താവാണ്. അത് നമ്മളെപ്പോഴും ചിന്തിക്കണം. നമുക്ക് എല്ലാ കാലവും മക്കളെ തൃപ്തിപ്പെടുത്തി ജീവിക്കാൻ പറ്റില്ല. നമ്മൾ ഒതുങ്ങി നമ്മുടെ പൂജ, ഭഗവാനെ വിളക്ക് വയ്ക്കുക, പൂജിക്കുക, ഇങ്ങനെ നമ്മുടെ കാര്യങ്ങളിൽ നമ്മൾ ഒതുങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ കുടുംബം നമുക്ക് നന്നായിട്ട് കൊണ്ടുപോകാൻ സാധിക്കും. നമ്മൾ നല്ലൊരു റോളാണ് അതിൽ. അവർക്ക് അവരുടെ കുടുംബം നന്നാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒഴിഞ്ഞു മാറണത് വളരെ നല്ലൊരു ചിന്തയാണ്. നമുക്ക് എല്ലാവർക്കും അങ്ങനെ ചെയ്ത് നാളത്തെ തലമുറയ്ക്ക് വേണ്ടിയിട്ട് നന്നായിട്ടിരിക്കാം.